ഓ ഞങ്ങളെ ഇത് ഇളക്കുകയാണേ. എന്റെ എല്ലാ ചിക്കക്കും polappan curryum navile ruchiyum YouTube ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്നത്തെ ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഒരുപാട് സന്തോഷമുള്ള ഒരു നിമിഷം കൂടിയാണ്. പ്രത്യേകിച്ച് നമ്മളിന്ന് നമ്മളെ ചങ്കൾക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നത് പൊളപ്പന്റെ ഒരു ചങ്ക് സുഹൃത്താണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പേരോ കുഞ്ഞിന്റെ പേരോ ഒന്നും പറയണ്ടെന്ന് പറഞ്ഞു. അപ്പൊ കുഞ്ഞിന്റെ പിറന്നാളാണ്. കഴിഞ്ഞ പിറന്നാളിനും നമ്മൾ വീഡിയോ ചെയ്തു. ആ കുഞ്ഞിനും ആ ഫാമിലിക്കും വേണ്ടിയിട്ട് എന്റെ എല്ലാ ചങ്കളും പ്രാർത്ഥിക്കണം. അതിനോടൊപ്പം തന്നെ 1000 പിറന്നാൾ ആശംസകൾ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. നമ്മളിത് ചെയ്യാൻ വേണ്ടി പോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിപൊളി ചിക്കൻ ബിരിയാണിയാണ് ഞങ്ങൾ വെക്കാൻ വേണ്ടി പോണത്. ഞങ്ങൾ നമുക്ക് സമയം കളയേണ്ട, നേരെ ഇനി വീഡിയോയിലോട്ട്. അപ്പൊ ഞങ്ങൾ നമ്മൾ ആദ്യം ചെയ്യാൻ വേണ്ടി പോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ചിക്കൻ കറി അങ്ങോട്ട് വെക്കാൻ വേണ്ടി പോവാണ്. അത് തനി നാടൻ രീതിയിലാണ്. അത് മാത്രമല്ല ഞങ്ങളെ നമ്മൾ ഈ പാത്രങ്ങളെല്ലാം വാടകയ്ക്കാണ് എടുത്തത്.
വാടകയ്ക്കാണ്.
അപ്പൊ കുറച്ച് വൃത്തിയൊക്കെ കുറവുണ്ടായിരിക്കും. നമ്മൾ മാക്സിമം നല്ല വൃത്തിയായി കഴുകിയിട്ടുണ്ട്.
എന്നാലും
അല്ല, പാത്രത്തിനകം നല്ല വൃത്തിയുണ്ട്, പുറം മാത്രം ഇത്തിരി കരിയെന്ന്.
അല്ല, ഇത് ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്ന ഒരാളാണെങ്കിൽ നമ്മൾ നെഗറ്റീവ് കമന്റ് അടിച്ച് കൊന്നളയും. അപ്പൊ അതുകൊണ്ട് ഞങ്ങളെ ആദ്യം തുടക്കത്തിൽ പറഞ്ഞതാണ്, നമുക്ക് ആദ്യം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി നല്ല ചൂടായി കേട്ടാ.
ചട്ടി ചൂടായി.
ഓക്കെ, അപ്പൊ നമ്മൾ വാർപ്പൊഴിച്ചു.
അടുത്തായി നമുക്ക്
ഞങ്ങളെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി കുറച്ച് കടു അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പൊട്ടി എണ്ണ പൊട്ടി.
ഓക്കെ ഗൈസ്,
അടുത്തിന് ഞങ്ങളെ കുറച്ച് കരിവേപ്പില, വാ
അടുത്തായി റെഡ് ചമ്മന്തി
വറ്റൽ മുളക്.
വറ്റല മുളക് ഇട്ടോട് വാച്ചി. ഇനി ഞങ്ങളെ കുറച്ച് പച്ചമുളക്, ഞങ്ങളെ ഇഞ്ചിയും വെളുത്തുള്ളി, ആവശ്യം സവാള.
നമുക്ക് ഇളക്കി കൊടുക്കാം.
വാച്ചി തീ കത്തിച്ചോട്, തീ കത്തിച്ചോട്.
അടുത്തായി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
അതാണ് ഇട്ടാ വാച്ചി ഇടുകേ. കുറച്ച് ആവശ്യത്തിന് ഉപ്പ്. ഉപ്പിട്ടാലുള്ള ഗുണം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വെന്ത് വരും.
സവാളയും ഉള്ളി തക്കാളിയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ആവശ്യത്തിന് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി ഇത്രയും
ഇത്ര സാധനം ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മളെ ഗ്രേവി എല്ലാം നല്ല സെറ്റ് ആയിട്ടുണ്ട് ഞങ്ങളെ. ഇനി നമുക്കിനി ചിക്കൻ ഇട്ട് കൊടുക്കാം. മസാല ഐറ്റങ്ങൾ ഇട്ട് കൊടുക്കാം.
മസാലക്കൂട്ടൽ
രമ്പയിലയും മല്ലിയില, കുറച്ച് കരിവേപ്പില. അപ്പൊ നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഗൈസ്, ഇനി ഞങ്ങൾ നമുക്കിനി കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാമേ.
ഓ, അടുത്ത പരിപാടി എന്ന് പറയുന്നത് ദാ ബിരിയാണി ചെമ്പൊക്കെ വെച്ച് വെള്ളം ഒഴിച്ച് വെള്ളം കിടന്ന് തിളക്കുകയാണ്. അപ്പൊ നമുക്ക് ഇനി ആദ്യം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ കുറച്ച് കൂടുതൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു ഗൈസ്, ഒഴിച്ചു കൊടുത്തു. അടുത്തിന് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം ഞങ്ങളെ പാമാരി. അടുത്തിന് ഞങ്ങൾ ഗ്രാമ്പു, പട്ട, ഏലക്ക എല്ലാം കൂടി കുറച്ച് രമ്പല ഇട്ട് കൊടുക്കാം. ഈ രമ്പല ഇടുമ്പോൾ ഞങ്ങളെ ബിരിയാണിക്ക് ഒരു രക്ഷയില്ലാത്ത മണമാണ് കേട്ടാ.
പുക കാരണം ഒന്നും ഇടണമെന്ന് കാണിച്ചു.
ഇനി ഞങ്ങൾ നമുക്കൊരു 2 ചെറുനാരങ്ങ കുരു മാറ്റിയിട്ടേ പിഴിഞ്ഞൊഴിച്ചു കൊടുക്കണം. സബി അരിപ്പാണിത്
നമ്മളിങ്ങനെ ഇടാൻ കാരണം വേറെ ഒന്നുമല്ല, അതിന്റെ കുരു താഴെ വീഴും നാരങ്ങയുടെ, അതിനു വേണ്ടിയാണ് ഈ അരപ്പ്.
അതിനെ നല്ല ചാറുണ്ട് കേട്ടാ. ആവശ്യത്തിന് കുറച്ച് ഉപ്പ്. ബിരിയാണിയുടെ മണം അടിച്ചിട്ടേ കാക്കളൊക്കെ എല്ലാം വന്ന കേട്ടാ. ബിരിയാണി അരി ഇട്ട് കൊടുക്കാം. ബിരിയാണിക്ക് ടേസ്റ്റ് എപ്പോഴും ഞങ്ങൾ ചെറിയ അരിയാണ് കേട്ടാ. ഇത് എൻ്റെ ആയിട്ടുള്ളൊരു അഭിപ്രായമാണേ.
അടിപ്പിച്ച്.
വിളക്ക്. അപ്പൊ ഞങ്ങളെ നമ്മളെ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ഇനി കുറെ സാധനങ്ങളൊക്കെ ഇടാനുണ്ട് ഗൈസ്. രമ്പയില, മല്ലിയില, ഇത് നമുക്ക് ആവശ്യത്തിന് കുറച്ചിട്ട് കൊടുക്കാം. ഇനി പൈനാപ്പിൾ അങ്ങോട്ട് ഇടണേ. അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ നമ്മളെ ഉള്ളി നെയ്യിൽ വറുത്തെടുത്തത്. അപ്പം അതും കുറച്ച് കുറച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഈ ഉള്ളിയാണെന്നാ വേറെ ലെവൽ കേട്ടാ. കുറച്ച് മുന്തിരി, പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്. ഇനി ചക്കളെ നമുക്ക് അടച്ച് വെച്ച് തീ കനലും കൂടി വാരി മേളിൽ വെച്ച് ഒരു അര മണിക്കൂർ അങ്ങ് വെച്ചിരിക്കാം. ചക്കളെ ഇത് പഴയ കെട്ടുവെള്ളമാണേ. കുറഞ്ഞതൊരു 50-60 വർഷം പഴക്കമുള്ള കെട്ടുവെള്ളമാണിത് കേട്ടാ. നമ്മൾ ഈ ഏരിയയിൽ ഇത് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം നശിച്ചു പോയി. ഇതിൻ്റെ അടിയിലെ ഒരു കുഴിയാണ്, ഒന്ന് വിടുന്ന ബാബാജി പിടി, കമാൻ
എന്നെയും കൂടെ വലിച്ചിട്ടുണ്ട് പോവരുത്.
പിടിക്കൂ ഗൈസ്. എൻ്റെ പാൻറ് പിടിച്ചോ. ഓക്കെ,
തള്ളട്ടാ.
ഇനി നമുക്കൊന്ന് ഇളക്കാം. ഓ അടിപൊളിയാട്ടെ ഞങ്ങളെ ഇത് ഇളക്കുകയാണേ. എൻ്റെ അണ്ണാ ഞാൻ നോക്ക്.
നല്ല മണം.
Okay guys,
മതി.
ഓ ഗൈസ് ഒന്ന് കടിച്ചോട്ടെ. ഞങ്ങൾ എപ്പോഴും ചെറിയ അരി ഭയങ്കര രുചിയാണ് അല്ലേ സോയി?
സംഭവം അടിപൊളി. ഉച്ചയ്ക്ക് ഒന്നും കഴിച്ചില്ല ഞങ്ങൾ നമ്മൾ അല്ലേ? കഴിക്കാൻ സമയം കിട്ടിയില്ല.
രാവിലെ കാപ്പിടിച്ചിട്ട് ഇറങ്ങിയതോ?
രാവിലെ കാപ്പിടിച്ചിട്ട് ഇറങ്ങിയാണ്. ഇപ്പം സമയം ഞങ്ങളൊരു 5 മണി അടുപ്പിച്ചോ.
5 മണി കഴിഞ്ഞെന്ന് തോന്നുന്നു.
ഇനിയും കഴിക്കണമെന്നുണ്ട് ഞങ്ങളെ, പക്ഷെ നമുക്കിനി സമയമില്ല.
നല്ല ടേസ്റ്റ്.
കാരണം ഇതൊക്കെ ഇനി പാക്ക് ചെയ്യണം. കുറേ പാത്രങ്ങൾ വാടകയ്ക്കാണ് എടുത്തത്. അപ്പോൾ അതൊക്കെ ഇനി കൊണ്ടുപോകണം. കൊണ്ടുപോയിട്ട് തന്നെ എല്ലാം കൊണ്ട് നമ്മൾ നേരെ ഇനി അങ്ങ് തിരുവനന്തപുരത്താണ് കൊണ്ടുപോകേണ്ടത്.
ഫുഡ്.
നമുക്ക് ഇന്ന് വരെ നമുക്കൊരു ഫുഡ് വെച്ചിട്ട് നമുക്ക് ഇരുന്ന്
ആ, ഞാനത് പറയാൻ വന്നത്, ഒരു ദിവസം പോലും ഇത്രയും ടേസ്റ്റുള്ള ഫുഡും ആസ്വദിച്ച് കഴിക്കാൻ പറ്റില്ല. കാരണം ഈ ടേസ്റ്റ് നോക്കാനായിട്ട് നമ്മൾ ക്യാമറയ്ക്ക് മുന്നിൽ കഴിക്കുന്നത് തന്നെ. പിന്നീട് നമുക്ക് കഴിക്കാനായിട്ട് കഴിക്കണം തോന്നും, പക്ഷെ പറ്റൂല.
പിന്നെ കഴിക്കാൻ പറ്റില്ല ഞങ്ങളെ. കൊല്ലത്തുള്ള നമ്മുടെ സുഹൃത്തിന് ഒരുപാട് നന്ദി ഈ അവസരത്തിൽ പറയണം. ആ ഫാമിലി കാരണം ഇന്ന് കുറച്ച് പേർക്ക് ഫുഡ് കൊടുക്കാന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചും ഈ വീഡിയോ കാണുന്ന എല്ലാവരെ സംബന്ധിച്ചും സന്തോഷമുള്ള ഒരു കാര്യം കൂടിയാണ്. നേരെ ഇനി നമ്മളെ തിരുവനന്തപുരത്ത് പോയിട്ട് നമ്മളെ ചങ്കള ഇനി കാണാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ.